നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യു കെയിലെ കുടിയേറ്റ നയങ്ങളിൽ വൻ അഴിച്ചുപണി പ്രഖ്യാപിച്ച് സർക്കാർ. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും കർശനമായ നിയമങ്ങളാണ് അഭയാർത്ഥികളെ ലക്ഷ്യമിട്ട് ലേബർ ഗവൺമെന്റ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഈ സുപ്രധാന നീക്കത്തെ ചൊല്ലി ബ്രിട്ടീഷ് ജനതയ്ക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. ഒരു വിഭാഗം ആളുകൾ സർക്കാരിനെ പിന്തുണയ്ക്കുമ്പോൾ മറുവിഭാഗം ഇതിനെ ശക്തമായി എതിർക്കുന്നു.
ഫ്രാൻസിൽ നിന്നും ചെറുബോട്ടുകളിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ തടയുക എന്നതാണ് ലേബർ സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം. കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ ഉയർത്തിക്കാട്ടി ജനപ്രീതി നേടുന്ന റിഫോം യു കെ പാർട്ടിയുടെ മുന്നേറ്റം തടയുക എന്ന ലക്ഷ്യവും ഇക്കാര്യത്തിൽ സർക്കാരിനെ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. കുടിയേറ്റം പ്രധാന ചർച്ചാ വിഷയമാക്കിയ റിഫോം പാർട്ടിയുടെ അജണ്ടയെ മറികടക്കാനാണ് ലേബർ പാർട്ടിയുടെ തീവ്ര ശ്രമം. തിങ്കളാഴ്ച ലണ്ടനിലെ ചാറിംഗ് ക്രോസ് സ്റ്റേഷനിൽ ജനങ്ങൾ സമ്മിശ്രമായാണ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. കുടിയേറ്റം തടയാൻ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് പര്യാപ്തമല്ലെന്നും ഇനിയും കടുത്ത നടപടികൾ ഇക്കാര്യത്തിൽ വേണമെന്നും ചില യാത്രക്കാർ അഭിപ്രായപ്പെട്ടു. എന്നാൽ നിയമങ്ങൾ കർശനമാക്കുന്നത് മനുഷ്യത്വരഹിതവും തെറ്റുമാണെന്നായിരുന്നു മറ്റു ചിലരുടെ വാദം. ഈ ഭിന്നത രാജ്യത്ത് പ്രകടമാണ്.
I personally feel like it's not right. I feel like immigration is something that is needed. I feel like a lot of the Western countries have gone to countries and caused so much havoc and chaos and damage to those countries, which has caused like people from those countries to come here. You know, even my heritage, like my family's part of the Windrush generation, um, well, my grandparents and stuff, and they came here to help make, you know, they worked for the N H S, helped support so much people from this country and like gave so much culture and helped the economy in many ways. So I feel like it's not something that we should be doing personally.
യൂറോപ്പിൽ തന്നെ ഏറ്റവും കർശനമായ കുടിയേറ്റ നയങ്ങൾ പിന്തുടരുന്ന ഡെൻമാർക്കിന്റെ മാതൃകയാകും യു കെയും സ്വീകരിക്കുക എന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചന നൽകി. ഡാനിഷ് മാതൃക ഇതിനകം നിരവധി മനുഷ്യാവകാശ സംഘടനകളുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തമാകുന്നതിനിടെയാണ് യു കെയുടെ നിർണായക നീക്കം.
എന്തായാലും പുതിയ നിയമങ്ങളുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. എന്നാൽ ജനങ്ങൾക്കിടയിൽ ഇത്രയധികം ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിഷയം വരും ദിവസങ്ങളിൽ യു കെ രാഷ്ട്രീയത്തിൽ കൂടുതൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. യു കെ net migration പ്രതീക്ഷിച്ചതിലും ഇരുപത് ശതമാനം കുറവ്. പുതിയ കണക്കുകൾ പുറത്തുവിട്ട് ഒ എൻ എസ്. യു കെയിലേക്കുള്ള net migration വലിയ കുറവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ നേരത്തെ പ്രതീക്ഷിച്ചതിലും ഇരുപത് ശതമാനം കുറവാണെന്ന് Office for National Statistics O N S പുറത്തുവിട്ട പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
രാജ്യത്തേക്ക് വരുന്നവരുടെയും പുറത്തേക്ക് പോകുന്നവരുടെയും എണ്ണത്തിലെ വ്യത്യാസമായ അറ്റക്കുടിയേറ്റം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരമായിട്ടാണ് പുതുക്കി നിശ്ചയിച്ചത്. നേരത്തെയുള്ള കണക്കിനേക്കാൾ എൺപത്താറായിരം പേരുടെ കുറവാണിത്.
പ്രതീക്ഷിച്ചതിലും കൂടുതൽ ബ്രിട്ടീഷ് പൗരന്മാർ രാജ്യം വിട്ടുപോയതാണ് മാറ്റത്തിന് പ്രധാന കാരണം. ഏകദേശം ഒരു ലക്ഷം ബ്രിട്ടീഷുകാർ ഇപ്പോൾ യു കെയിൽ കുറവാണെന്ന് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിനുമിടയിൽ കുടിയേറ്റം റെക്കോർഡ് ഉയരത്തിലെത്തിയതായും കണക്കുകൾ സ്ഥിരീകരിക്കുന്നു. ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് സർക്കാരിന്റെ കാലത്താണ് റെക്കോർഡ് വർധനവ് ഉണ്ടായത്. കുടിയേറ്റം വളരെ കൂടുതലായിരുന്നുവെന്ന് ടോറി നേതാവ് കെമി ബോഡിനോക്ക് സമ്മതിച്ചു. ഇത് കുറയ്ക്കാൻ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചതായും അവർ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടിയും കുടിയേറ്റം കുറയ്ക്കാൻ കർശന നടപടികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിദേശത്തു നിന്നുള്ള കെയർ വർക്കർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് നിരോധിക്കുന്നതും സ്കിൽഡ് വർക്കർ വിസ നിയമങ്ങൾ കർശനമാക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. മുമ്പ് വിമാനത്താവളങ്ങളിലെ പഴയ സർവേകളെ ആശ്രയിച്ചാണ് ഒ എൻ എസ് കണക്കുകൾ തയ്യാറാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആളുകളുടെ നികുതി ആനുകൂല്യ രേഖകൾ പരിശോധിക്കുന്ന പുതിയ രീതിയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് കണക്കുകളിലെ കൃത്യത വർദ്ധിപ്പിക്കാൻ കാരണം. എങ്കിലും ഈ കണക്കുകൾ ഇപ്പോഴും അന്തിമമല്ലെന്നും സമ്പാദ്യമുപയോഗിച്ച് ജീവിക്കുന്നവരെ കണ്ടെത്താൻ ഈ രീതിക്ക് പരിമിതികളുണ്ടെന്നും മൈഗ്രേഷൻ ഒബ്സർവേറ്ററി ഡയറക്ടർ മുന്നറിയിപ്പ് നൽകുന്നു.
കുടിയേറ്റം വർദ്ധിക്കാൻ പ്രധാനമായും കാരണമായത് വർക്ക് വിസകളിലെ, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ, സ്റ്റുഡന്റ് വിസകളിലെ വർധനവും ഉക്രൈൻ, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് മാനുഷിക പരിഗണന നൽകിയതുമാണ്. ലണ്ടനിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം.
ലണ്ടനിലെ പ്രശസ്തമായ ലെഡൻഹാൾ മാർക്കറ്റിലാണ് ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ആറു മീറ്ററോളം ഉയരമുള്ള കൂറ്റൻ ക്രിസ്മസ് ട്രീ സ്ഥാപിച്ചു. കൃത്രിമ മഞ്ഞുവീഴ്ചയും ഒരുക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ദീപങ്ങൾ തെളിയിച്ചതോടെ നഗരം അക്ഷരാർത്ഥത്തിൽ ആഘോഷ ലഹരിയിലായി.
When it's dark, it's cold, daylight hours are diminishing, uh, and what was once the, the quietest
ലെഡൻഹാൾ മാർക്കറ്റിന് പുറമെ ലണ്ടനിലെ പ്രശസ്തമായ ക്യൂ ഗാർഡൻസിലും ക്രിസ്മസ് അറ്റ് ക്യൂ എന്ന പേരിലുള്ള ലൈറ്റ് ഷോ തുടങ്ങി. ഇത് തുടർച്ചയായ പതിമൂന്നാം വർഷമാണ് പ്രദർശനം നടക്കുന്നത്. ടെമ്പറേറ്റ് ഹൗസിലെ ലൈറ്റ് ഷോ, വിവിധ ലൈറ്റ് ഇൻസ്റ്റലേഷനുകൾ, ഡാൻസ് ഫ്ലോർ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ.
come to Kew on the quietest time of the year, when it's dark.
November പതിമൂന്നിന് തുടങ്ങിയ ക്രിസ്മസ് അറ്റ് ക്യൂ പ്രദർശനം അടുത്ത വർഷം ജനുവരി നാല് വരെ നീണ്ടു നിൽക്കും.
ക്രിസ്മസ് വിപണികളുടെ ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കും പകർത്തി ഞങ്ങൾക്ക് അയക്കാം. നിങ്ങൾ സന്ദർശിക്കുന്ന യൂറോപ്പിലെ ഏത് ക്രിസ്മസ് മാർക്കറ്റിന്റെയും ദൃശ്യങ്ങൾ വിശദാംശങ്ങൾ സഹിതം ഈ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കുക. അടുത്ത വാർത്താ ബുള്ളറ്റിനിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമർ ആദായ നികുതി പരിധി മരവിപ്പിക്കൽ നീട്ടാൻ ആലോചിക്കുന്നു.
മുപ്പത് ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക വിടവ് നികത്താൻ ശ്രമം.
രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി നിർണായകമായേക്കാവുന്ന നീക്കത്തിന് സാധ്യതയെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിലവിലെ ആദായ നികുതി പരിധി മരവിപ്പിക്കാനുള്ള തീരുമാനം ദീർഘിപ്പിക്കുന്നതിനെ റിപ്പോർട്ട് തള്ളിക്കളയുന്നില്ല. ധനമന്ത്രി റേച്ചൽ റീവ്സാണ് ഈ വിഷയം സജീവമായി പരിഗണിക്കുന്നത്. പൊതുഖജനാവിൽ പ്രതീക്ഷിക്കുന്ന മുപ്പത് ബില്യൺ പൗണ്ടിന്റെ സാമ്പത്തിക വിടവ് നികത്തുന്നതിനാണ് ഈ കടുപ്പമേറിയ നടപടി ആലോചിക്കുന്നതെന്നാണ് സൂചന. നികുതി പരിധി മരവിപ്പിക്കുന്നത് നീട്ടിയാൽ വിലക്കയറ്റം കാരണം ഉയർന്ന ശമ്പളത്തിലേക്കെത്തുന്ന കൂടുതൽ സാധാരണക്കാർ ഉയർന്ന നികുതി സ്ലാബുകളിൽ ഉൾപ്പെടാനും സാധ്യതയുണ്ട്. സർക്കാരിന്റെ ഈ സാമ്പത്തിക പരിഷ്കരണ നീക്കങ്ങൾ രാജ്യത്തെ ജനജീവിതത്തിലുണ്ടാക്കുന്ന സ്വാധീനം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാനാകും.
ലണ്ടൻ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ക്ലർക്ക്, പ്രോട്ടോകോൾ ഓഫീസർ ഒഴിവുകൾ. തുടക്ക ശമ്പളം three thousand five hundred pounds. ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ജോലി തേടുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ക്ലർക്ക്, പ്രോട്ടോകോൾ ഓഫീസർ എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പ്രധാന വിവരങ്ങൾ: പോസ്റ്റുകൾ ക്ലർക്ക്, പ്രോട്ടോകോൾ ഓഫീസർ. ശമ്പളം ക്ലർക്ക് പ്രതിമാസം two thousand nine hundred and seventy six point nine three pounds, ഏകദേശം മൂന്ന് ലക്ഷം രൂപ. Protocol officer three thousand five hundred and eighty five point one two pounds, ഏകദേശം മൂന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപയാണ് ആരംഭ ശമ്പളം. യോഗ്യത: ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ള ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. ഡാറ്റ അനാലിസിസ്, അഡ്വാൻസ്ഡ് എക്സൽ പരിജ്ഞാനം എന്നിവ അധിക യോഗ്യതകളായി കണക്കാക്കും. പ്രധാന ശ്രദ്ധയ്ക്ക്: അപേക്ഷകർക്ക് യു കെയിൽ സാധുതയുള്ള ദീർഘകാല വർക്ക് വിസ ഉണ്ടായിരിക്കണം. ഹൈക്കമ്മീഷൻ വിസ സ്പോൺസർഷിപ്പ് നൽകുന്നതല്ല. അവസാന തീയതി: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസംബർ എട്ടിന് വൈകുന്നേരം നാല് മണിക്ക് മുൻപ് ഹൈക്കമ്മീഷൻ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ലിങ്ക് വഴി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ ഹൈക്കമ്മീഷൻ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസ് ക്രിസ്മസ് ആഘോഷ ലഹരിയിലേക്ക്. ലോകപ്രശസ്തമായ ഷാംസ് എലീസെ പാതയിൽ വർണ്ണാഭമായ ക്രിസ്മസ് ദീപാലങ്കാരങ്ങൾക്ക് തുടക്കമായി. പാരീസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ, ഉദ്ഘാടനത്തിന്റെ രസകരമായ ദൃശ്യങ്ങൾ കാണുക. നവംബർ പതിനാറ് ഞായറാഴ്ചയാണ് ഉത്സവകാലത്തിന് സ്വാഗതമേകി ഈ ദീപങ്ങൾ തെളിയിച്ചത്. പാതയ്ക്ക് ഇരുവശവുമുള്ള മരങ്ങൾ പല നിറത്തിലുള്ള പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ഷാംസ് എലീസയുടെ ഒരറ്റം മുതൽ ചരിത്ര പ്രസിദ്ധമായ ആർക്ക് the triumph വരെ നീളുന്ന ഈ പ്രകാശ വിസ്മയം നയന മനോഹരമായ കാഴ്ചയാണ് ഒരുക്കുന്നത്. ഇന്നത്തെ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ രസകരമായ വാർത്തകളും വീഡിയോകളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.